Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡേ my life video ആണ് കേട്ടോ. ഇന്നത്തെ നോമ്പിന് നമ്മൾ അത്താഴത്തിനൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ രാവിലെ എണീറ്റതിന് ശേഷം വാവ വാവയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് അവൾക്ക് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ തലേദിവസത്തെ കറി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൂടി കൊടുക്കുകയാണ്. കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം നോമ്പ് തുറന്നതിന് ശേഷമുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്ന് നോമ്പ് തുറന്നതിന് ശേഷം ചോറ് കഴിക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചിക്കൻ കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ അതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരാട്ടോ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഇപ്പോൾ ഇത് മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കാനാണ് കേട്ടോ. അപ്പോൾ പൊരിക്കുന്നതിന് സമയമാകുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദമാവ് ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനിലേക്ക് നമ്മൾ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് രണ്ടാമതും കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ്. ഇനി ഇതിൻ്റെ കൂടെ കറിയായിട്ട് നമ്മൾ വെക്കുന്നത് മഷ്റൂം റോസ്റ്റാണ് കേട്ടോ. ഇവിടെ ആ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് രണ്ടും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വാവയ്ക്ക് ഉച്ചയ്ക്ക് ഇതാ ക്യാരറ്റ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. വാവയ്ക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ജനലൊക്കെ തുറന്ന് ഒന്ന് ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എന്താ നോമ്പ് തുറക്കാൻ വേണ്ടി നമുക്ക് കറി കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ അതിന് വേണ്ടി രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത ഏത്തയ്ക്കയാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തയ്ക്കയാണ്, നല്ല നാടൻ ഏത്തയ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഇക്കയുടെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാട്ടോ പറയുന്നത്. ആൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചിലയിടത്ത് കറി കാച്ചി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ പഴം പായസം എന്നൊക്കെ കേട്ടോ പറയുക. ഇനി നമുക്കിതിലേക്ക് റൈസ് ബോൾസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി നമ്മൾ ഇടിയപ്പപ്പൊടി കേട്ടോ എടുത്തത്. ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ. അതുപോലെ വെള്ളം ചൂടാക്കുമ്പം തന്നെ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതാ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ മിക്സ് ചെയ്ത ടൈമിൽ ജസ്റ്റ് ഒന്ന് വെള്ളം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെയും പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ എല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തണുത്തതിന് ശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം. അതുപോലെ ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ബോൾസ് ആക്കണോ അല്ലെങ്കിൽ ബട്ടൺ ഷേപ്പോ ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. പിന്നെ ഇത് ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കറി കാച്ചിയത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ബോൾസ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കുറുകിയ പാലാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പാലൊക്കെ ഒന്ന് അരിച്ചെടുക്കുവാണ്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഏത്തക്കായും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ പഴം നല്ല പഴുത്തിട്ടാണ്, അതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് വാട്ടിയെടുക്കണ്ട കേട്ടോ. ലൈറ്റായിട്ടൊന്ന് വാടി വന്നാൽ മതി, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അങ്ങനെ അതാ നമ്മൾ ഏത്തക്കയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കുറുകിയ പാലായിരുന്നു, ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം മതി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ ദാ സേമിയ എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല നൈസ് സേമിയയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ സേമിയൊക്കെ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മളൊരു നാല് ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ റൈസ് ബോൾസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ റൈസ് ബോൾസൊക്കെ ഇതിട്ട് വെന്ത് വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം വാട്ടി വെച്ച് നമ്മൾ ഏത്തക്കായും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
പിന്നെ ഇതിലേക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ റൈസ് ബോൾസിന് പകരം ഗോതമ്പ് പൊടി കൊണ്ടും ബോൾസാക്കി യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ കൂടുതലും ടേസ്റ്റ് റൈസ് കൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളിയായിട്ട് സംഭവമൊക്കെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു കുറുകൽ കിട്ടാൻ വേണ്ടി അരിപ്പൊടിയിൽ വെള്ളം ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കൺസിസ്റ്റൻസി വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളെടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി, അതുകൊണ്ട് തന്നെ പുറത്തേക്കും പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. ഇനി ജസ്റ്റ് ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. സാധാരണ നെയ്യിൽ ചുമന്നുള്ളി വാട്ടിയിട്ടാണ് കേട്ടോ താളിക്കാറ്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണക്കമുന്തിരി കേട്ടോ എടുക്കുന്നത്. നമ്മൾ പാനൊക്കെ ചൂടായതിന് ശേഷം നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് കൂടുതലും ഇഷ്ടം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ. രണ്ടും അടിപൊളിയാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് സ്നാക്സായിട്ട് ഉണ്ടാക്കുന്നത് എഗ് ബോക്സ് ആണ്. അപ്പോൾ അതിന് വേണ്ടി മൂന്ന് മുട്ടയും കൂടി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മീറ്റ് ബോക്സിൻ്റെ സെയിം മെത്തേഡാണ്. മീറ്റിന് പകരം എഗ്ഗാക്കി എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. അങ്ങനെ അതാ അതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് തൊലി കളഞ്ഞ് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതുപോലെ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് നേരത്തെ തന്നെ പണി തീർക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വാവേനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് ഇനി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ജോലിക്ക് പോയാൽ മതി. അങ്ങനെ ദാ നമ്മൾ സംഭവങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോപ്പറിൽ വെച്ച് എപ്പോഴും ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാനിലോട്ട് ജസ്റ്റ് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, നുള്ളു കുരുമുളക് പൊടി ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അതിൽ നിന്ന് പകുതി മസാല മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സമൂസ ഉണ്ടാക്കാനാട്ടോ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ദാ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങി അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ സമൂസ ഷീറ്റൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് ബോക്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് മുമ്പായിട്ട് നമുക്ക് മുട്ടയൊക്കെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇതും നല്ല സിമ്പിൾ സ്നാക്കാണ്. അതുപോലെ സമൂസ ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ദാ നമ്മൾ എഗ്ഗൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി രണ്ട് സമൂസ ഷീറ്റ് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് നമ്മളുടെ മസാല ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് നമ്മൾ പകുതി മുട്ടയും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മീറ്റ് ബോക്സ് ഫോൾഡ് ചെയ്ത പോലെ തന്നെ ഇതും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ മുമ്പത്തെ ഇഫ്താറിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ എല്ലാം ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലും നല്ല ബെറ്ററായിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ വാവ നല്ല അലമ്പായിരുന്നു. പിന്നെ ആളെ എടുത്ത് വെച്ചോണ്ടാണ് കേട്ടോ ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ നമ്മൾ എഗ് ബോക്സിനെല്ലാം ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ സമൂസായും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഈ സമൂസ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ഇക്കാക്ക് വേണ്ടിയാണ്. ഇക്കാക്ക് ഈ എഗ് ബോക്സ് അങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടമല്ല. ഇക്കാക്ക് മീറ്റിൻ്റെ ഐറ്റംസാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് സമൂസയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ സമൂസയും കൂടി ഒന്ന് ഫോൾഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എടുത്ത് പുറത്ത് വെച്ചത്. ഇവിടെ അഞ്ച് അമ്പത്തഞ്ചിനാണ് ബാങ്ക്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സമൂസ ആണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. സമൂസയും കട്ട്ലേറ്റൊക്കെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറൊന്നുമില്ല, ഇങ്ങനെ ഇഫ്താറിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇതാ നമ്മൾ എഗ് ബോക്സും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എഗ് ബോക്സ്. പിന്നെ ഇതിന് ശേഷം നമ്മൾ ചായയും കൂടി ഇടുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാം ടേബിളിലോട്ട് എടുത്ത് വെച്ചു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കറി കാച്ചിയതും ചായയും സമൂസയും അതുപോലെ തന്നെ എഗ് ബോക്സും ഒക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. അങ്ങനെ ദാ നമ്മൾ ബാങ്കൊക്കെ കൊടുത്തു. ആ സമയമൊക്കെ ആയപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ.
അതുപോലെ അന്നത്തെ ദിവസം എണീറ്റപ്പോൾ മുതൽ തന്നെ നല്ല തൊണ്ടവേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ ചായ കുടിച്ചപ്പോഴാണ് കേട്ടോ ഒരാശ്വാസമായത്. പിന്നെ ഇതാ വാവ എല്ലാം അങ്ങ് മറിച്ചിടാൻ നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വലിഞ്ഞും കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഒരുമിച്ച് ഇന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. എഗ് ബോക്സ് ആണെങ്കിലും സമൂസ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മസാലയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കറി കാച്ചിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അധികം ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഒന്ന് രണ്ടെണ്ണം കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ചിക്കൻ മസാല തേച്ച് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രാത്രി ചോറിന് നമുക്ക് മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. മഷ്റൂം എനിക്കും ഇക്കാക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഇഷ്ടമാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അത്യാവശ്യം വലിയ മഷ്റൂമായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി വരുന്ന സാധനമാണ്. പിന്നെ കുക്ക് ചെയ്യാനാണെങ്കിലും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഞാൻ നല്ല ടയേർഡായിരുന്നു. വാവയാണെങ്കിൽ നല്ല അലമ്പുമായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ആളെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ആൾ എണീക്കുകയും ചെയ്തു. പിന്നെ ഇതാ ഇക്ക വന്നപ്പോൾ ഇതുപോലൊരു ഷവർമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഷവർമ്മ. ഇതിൻ്റെ അകത്ത് ചിക്കൻ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒനിയൻ, പിന്നെ എന്തോ ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മയോണൈസും ഉണ്ടായിരുന്നു. സാധാരണ മയോണൈസ് അല്ലെങ്കിൽ വേറെ ടൈപ്പ് സോസൊക്കെ സെപ്പറേറ്റ് തരലാണ് പതിവ്. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഇവിടുന്ന് കഴിക്കുന്നത്. എന്തായാലും സംഭവം നല്ല ഉഷാറായിരുന്നു. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇക്കാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ബാക്കി പരിപാടി ചെയ്യുവാണ്. അങ്ങനെ ആ മഷ്റൂമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. സംഭവം നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം. പിന്നെ ഇത്തവണ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ടുള്ള രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മൾ മഷ്റൂം, ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ കട്ട് ചെയ്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് പാൻ വെക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ മഷ്റൂമും ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇതിനി ആ എണ്ണയിൽ കിടന്ന് കുറച്ചൊന്ന് വാടി വരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണയിൽ കിടന്ന് കുറച്ചൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, പക്ഷേ ഇവിടെ നമുക്ക് ഗ്രേവി ആയിട്ട് വേറെ കറികളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും മഷ്റൂം റോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതലും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ താ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുക്കാവും കേട്ടോ, വലിയ താമസമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഗ്രേവി വേണ്ടാത്തവരാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് പരുവത്തിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, ഗ്രേവി ആയിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ദാ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് പിന്നെ വിശപ്പ് വന്നത്. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ദാ മഷ്റൂം കറിയും അതുപോലെ ചിക്കൻ ഫ്രൈയും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മളുടെ മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.